ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ബിഗ് ബോസിൻ്റെ ഒരു പുതിയ പ്രോമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മളെ നോറ ബിഗ് ബോസിനോട് പൊട്ടിക്കരഞ്ഞ് പറയുന്നുണ്ട്, എനിക്കിനി ഇവിടെ തുടരാൻ സാധിക്കില്ല, എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞ് ബിഗ് ബോസിനോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ അതിൽ പറയുന്നുണ്ട്, അതായത് ഞാനിത് പെട്ടെന്നുള്ള വിഷമത്തിൻ്റെ മേലിലൊന്നും എടുക്കുന്ന ഡിസിഷനല്ല, ഞാൻ ആലോചിച്ചെടുക്കുന്ന ഡിസിഷനാണ്, എനിക്കിവിടെ ഇനി കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. സോ അങ്ങനെ പറഞ്ഞതിന് ശേഷമായിരിക്കാം ബിഗ് ബോസ് അകത്തേക്ക് വിളിക്കുന്നുണ്ട്. സോ നോറ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്ന ഒരു രംഗമാണ് നമ്മൾ ആ പ്രോമോയിൽ കാണുന്നത്. സോ എന്തായാലും നോറ എനിക്ക് വൺ ഓഫ് the reason എനിക്ക് തോന്നുന്നത്, നമ്മൾ ഇന്നലത്തെ 24/7 ആണെങ്കിലും അല്ലെങ്കിൽ എപ്പിസോഡാണെങ്കിലും ഇന്ന് വന്ന കുറച്ച് മുമ്പ് വന്ന പ്രോമോസൊക്കെ വെച്ച് നോക്കുമ്പോൾ നോറയുടെ പേര് ഒരുപാട് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതായത് അത് വളരെ നെഗറ്റീവായിട്ടാണ് മേ ബി അത് മേ ബി പുള്ളിക്കാരിയെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ആയിട്ടുണ്ടാവും. കാരണം ഇന്നലെ നടന്ന പ്രശ്നങ്ങളിലൊക്കെ തന്നെ നോറയാണ് ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഋഷിയോട് പോയി പറഞ്ഞ് ഋഷി ഭയങ്കര വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ച് വലിയൊരു പ്രശ്നം അവിടെ ഉണ്ടായി എന്നുള്ളൊരു കാര്യമൊക്കെ അവിടെ ബിഗ് ബോസ് ഹൗസിൽ നടന്നിരുന്നു. ഇന്ന് നമ്മൾ വീണ്ടും നമ്മൾ ജാസ്മിനുമായിട്ട് വലിയൊരു തർക്കം, നോറയ്ക്കെതിരെ വലിയൊരു തർക്കം നടക്കുന്നതും ഒരു പ്രോമോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കൂടി തലയ്ക്ക് പിടിച്ച് ഇവിടെ മതി എന്നൊരു അവസ്ഥയിൽ എത്തിപ്പെട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത് നോറ. എന്തായാലും നമുക്ക് നോക്കാം. പക്ഷേ ഇത്തരം സംഭവങ്ങൾ നമ്മൾ പല മത്സരാർത്ഥികളുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കാരണം അവർ ഇത് ആ ഒരു പെട്ടെന്നുള്ളൊരു ആ ഒരു മെൻ്റൽ സ്റ്റേറ്റിൽ ആ ഒരു വിഷമത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ മാത്രമാണ്. അത് ബിഗ് ബോസ് നല്ല രീതിയിൽ തന്നെ അവരെ പറഞ്ഞ് ആശ്വസിച്ച് വീട്ടിലേക്ക് പറഞ്ഞയക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയായിരിക്കും ഇവിടെയും നടക്കാൻ പോകുന്നത്. എന്തായാലും നോറ ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ ചിലപ്പോൾ ബിഗ് ബോസ് ചോദിക്കുന്നതുകൊണ്ട് പറഞ്ഞു വിട്ടെന്ന് വരും. കാരണം നമുക്ക് കിട്ടുന്ന ന്യൂസൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ഡസൻ വൈൽഡ് കാർഡ് എൻട്രീസ് ആണ് ഈ ഒരു ആഴ്ച കയറാൻ നിൽക്കുന്നത് എന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം എന്തൊക്കെയാണ് ബിഗ് ബോസ് സീസൺ 6-ൽ നടക്കാൻ പോകുന്നതെന്ന്. Thank you.